എങ്ങനെയാണ് വേതാളത്തിന്റെ കൗശലങ്ങളെ വിക്രമാദിത്യൻ നേരിട്ടത്? എങ്ങനെയാണ് ചതിയനും മാന്ത്രിക ശക്തിയുള്ളവനുമായ സന്യാസിയുടെ ചതിയിൽ വിക്രമാദിത്യൻ കുടുങ്ങിയത്? അവസാന വിജയം ആരുടെയായിരുന്നു? അതിന്റെ തുടക്കമാണ് ഇന്നത്തെ കഥ. ധൈര്യത്തിലും സാഹസികതയിലും നീതി നിർവഹണത്തിലും ലോകമെമ്പാടും പ്രശസ്തനായ മഹാരാജാവായ വിക്രമാദിത്യനും ചതിയനും മാന്ത്രിക ശക്തിയുള്ളവനുമായ സന്യാസിയുടെ തന്ത്രത്തിലൂടെ നേരിടേണ്ടി വന്ന നിഗൂഢമായ വേതാളവും തമ്മിലുള്ള ആ ആദ്യ നേർക്കുനേർ സംഗമം, അതാണ് ഇന്നത്തെ വീഡിയോയുടെ പ്രമേയം. ഉജ്ജയിനിയുടെ ചക്രവർത്തിയായിരുന്ന വിക്രമാദിത്യൻ അത്ഭുതങ്ങളും വിസ്മയങ്ങളും നിറഞ്ഞ തന്റെ സാഹസിക ജീവിതം കൊണ്ടാണ് ഇന്നും അദ്ദേഹം ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നത്. പക്ഷേ മഹാരാജാവിന്റെ ജീവിതത്തെ മുഴുവൻ മാറ്റിമറിച്ച സംഭവമായിരുന്നു കൗശലക്കാരനായ ആ സന്യാസിയുടെ ചതിയിൽ കുടുങ്ങി വേതാളവുമായി ഉണ്ടായ ആ ആദ്യ സംഗമം. അവിടം മുതലാണ് വിസ്മയകരമായ ഇരുപത്തിയഞ്ച് വേതാള കഥകൾ ആരംഭിക്കുന്നത്. ഉജ്ജയിനി നഗരത്തിൽ നിന്നും ഏകദേശം പത്തു നാഴിക അകലെയൊരു കാടും ആ കാടിന് നടുവിൽ ഒരു കാളീക്ഷേത്രവുമുണ്ടായിരുന്നു. തപസ്സും ആചാര അനുഷ്ഠാനങ്ങളുമായി ക്ഷേത്രത്തിന്റെ സമീപത്ത് ജ്ഞാനശീലൻ എന്നൊരു സന്യാസി ജീവിച്ചിരുന്നു. എന്നാൽ ആ സന്യാസിയുടെ മനസ്സിൽ പതുക്കെ പതുക്കെ ഒരു മഹാഭീകരമായ മോഹം വളർന്നു തുടങ്ങി. ആ വനത്തിൽ പാർക്കുന്ന വേതാളത്തെ തന്റെ കീഴിലാക്കാൻ കഴിഞ്ഞാൽ തനിക്ക് ലോകത്തെ മുഴുവനും ഭരിക്കാമെന്ന ഉറച്ച വിശ്വാസം അയാൾക്കുണ്ടായി. പക്ഷേ ഉടൻ തന്നെ അദ്ദേഹത്തിനു ബോധ്യമായി, ദേവിയുടെ അനുഗ്രഹമില്ലാതെ വേതാളത്തെ കീഴടക്കുക അസാധ്യമാണെന്ന്. അതുകൊണ്ട് ഭദ്രകാളിയെ പ്രസാദിപ്പിക്കാനുള്ള പ്രയാസകരവും ക്രൂരവുമായ ഒരു മാർഗം അദ്ദേഹം തെരഞ്ഞെടുത്തു. ആയിരം രാജാക്കന്മാരുടെ തലകൾ ഹോമയാഗത്തിൽ അർപ്പിച്ചാൽ മാത്രമേ ദേവി സന്തുഷ്ടയാകൂവെന്ന് അദ്ദേഹം ഉറപ്പിച്ചു. അതിനായി ഭയാനകമായ ഒരു പദ്ധതി തയ്യാറാക്കുകയും ചെയ്തു. മന്ത്രശക്തിയുടെ സഹായത്തോടെ സന്യാസി രാജാക്കന്മാരെ വശീകരിച്ച് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുകയും അവരെ അവിടെ വെച്ച് ഭീകരമായ രീതിയിൽ കൊല്ലുകയും അവരുടെ തലകൾ ദേവിക്കർപ്പിക്കുകയും ചെയ്തു. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് രാജാക്കന്മാരുടെ തലകൾ ബലികഴിച്ചു. അവസാനം ആയിരം തികയ്ക്കുന്നതിന് മഹാപ്രതാപിയായ Vikramaditya ചക്രവർത്തിയുടെ തല തന്നെ വേണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. അതിനുവേണ്ടി ജ്ഞാനശീലൻ നേരെ വിക്രമാദിത്യന്റെ അരമനയിലെത്തി.
കയ്യിലൊരു മാതളപ്പഴം കൊണ്ടുവന്ന അദ്ദേഹം അത് രാജാവിനു പാദകാണിക്കയായി സമർപ്പിച്ചു. രാജാവ് അദ്ദേഹത്തെ ആദരവോടെ സ്വീകരിച്ച് അദ്ദേഹത്തിന്റെ വരവിന്റെ ഉദ്ദേശ്യം അന്വേഷിച്ചു. മഹാരാജാവേ, സന്യാസി വിനീതമായി പറഞ്ഞു, ഞങ്ങളുടെ ആശ്രമം ഇവിടെ നിന്നും ഏകദേശം പത്തു നാഴിക അകലെയാണ്. അവിടെ ഒരു മഹായാഗം നടക്കുന്നു. ഇന്ന് രാത്രിയോടെ അത് സമാപിക്കും. മഹാപുണ്യശ്ലോകനായ നിങ്ങളവിടെ എത്തിയാൽ ആ യാഗം പാവനമാകും. എന്നാൽ ഒരു വ്യവസ്ഥ മാത്രമുണ്ട്. അവിടെ നടക്കുന്ന യാഗത്തിന്റെ പാവനത സംരക്ഷിക്കുന്നതിനു വേണ്ടി നിങ്ങൾ ഏകനായിട്ടു വേണം വരേണ്ടത്. രാജാവ് യാതൊരു സംശയവും പ്രകടിപ്പിക്കാതെ ക്ഷണം സ്വീകരിച്ചു. സന്തോഷത്തോടെ സന്യാസി അവിടെ നിന്നു മടങ്ങി. സന്യാസി പോയതിനു പിന്നാലെ രാജാവ് മാതളപ്പഴം പൊട്ടിച്ചു നോക്കി. അതിന്റെ ഉള്ളിൽ അപാരമായ രത്നങ്ങൾ നിറഞ്ഞുകിടക്കുന്നുണ്ടെന്നു കണ്ടപ്പോൾ രാജാവിനു സംശയം തോന്നി. വിഷയം ഉടൻ തന്നെ തന്റെ സഹോദരനും ആത്മമിത്രവും അതിബുദ്ധിമാനുമായ ഭട്ടിയെ അറിയിച്ചു. കുറച്ചു സമയം ചിന്തിച്ച ശേഷം ഭട്ടി പറഞ്ഞു, മഹാരാജാവേ, ഈ കാര്യത്തിൽ വലിയൊരു രഹസ്യമടങ്ങിയിട്ടുണ്ട്. ഒരു സന്യാസിക്ക് ഇത്രയധികം രത്നങ്ങൾ എവിടെ നിന്നാണ് ലഭിച്ചത്? എങ്കിലും ഒരിക്കൽ ക്ഷണം സ്വീകരിച്ചാൽ അത് നിരസിക്കുന്നത് ഉചിതമല്ല. ദേവിയുടെ അനുഗ്രഹമുള്ളിടത്തോളം നിങ്ങൾക്ക് യാതൊരു അപകടവും ഉണ്ടാവുകയില്ല. ഭട്ടിയുടെ അഭിപ്രായം അംഗീകരിച്ച് രാജാവ് യാത്രാ തയ്യാറെടുപ്പുകൾ തുടങ്ങി. വേട്ടക്കാരന്റെ വേഷത്തിൽ ആയുധങ്ങൾ ധരിച്ച് രാജകീയ കുതിരപ്പുറത്ത് കയറി കാട്ടിലേക്കു പുറപ്പെട്ടു. കാടിന്റെ നടുവിൽ അദ്ദേഹം സന്യാസിയെ കണ്ടു. രണ്ടു തലയോട്ടികൾ കൂട്ടിയിടിച്ചുകൊണ്ട് കളിക്കുന്ന ഭീകരമായ ദൃശ്യം. ചുറ്റും ഭൂതപ്രേതങ്ങളുടെ വിഹാരം. മുഴുവൻ സ്ഥലവും ശ്മശാനത്തിന്റെ ഭീതിജനക രൂപത്തിൽ. ആഹാ മഹാരാജാവേ, കൃത്യസമയത്ത് എത്തിയല്ലോ, സന്യാസി സന്തോഷത്തോടെ പറഞ്ഞു. എന്നാൽ ഈ ഭീകര ദൃശ്യങ്ങളൊന്നും മഹാരാജാവ് വിക്രമാദിത്യനിൽ യാതൊരു ഭയവുമുണ്ടാക്കിയില്ല. രാജാവ് മറുപടിയായി പറഞ്ഞു, ഞാൻ വാഗ്ദാനം പാലിക്കാൻ വന്നിരിക്കുന്നു. ഇനി എന്നെക്കൊണ്ട് എന്താണ് അങ്ങേക്ക് സാധിക്കുവാനുള്ളത് എന്നറിയിക്കുക. സന്യാസി പറഞ്ഞു, രണ്ട് നാഴിക തെക്കായി മറ്റൊരു ശ്മശാനമുണ്ട്. അവിടെയുള്ള ഒരു മുരുക്കുവൃക്ഷത്തിൽ ഒരു മൃതശരീരം തൂങ്ങിക്കിടക്കുന്നു. അത് കൊണ്ടുവന്ന് എന്റെ മുന്നിൽ വയ്ക്കണം. അതിനുശേഷം മാത്രമേ യാഗം പൂർത്തിയാക്കാൻ കഴിയൂ.
സന്യാസിയുടെ ആവശ്യമറിഞ്ഞ ഉടനെ അന്ധകാരവും കനത്ത മഴയും നിറഞ്ഞ ആ രാത്രിയിൽ രാജാവ് ഏകാന്തനായി മുന്നോട്ടു നീങ്ങി. വഴിമധ്യേ ഭീകരങ്ങളായ ഭൂതപ്രേതങ്ങൾ, കരിനാഗങ്ങൾ, രക്തപാനം ചെയ്യുന്ന പിശാചുകൾ, നിലവിളിക്കുന്ന വ്യാഘ്രങ്ങൾ എല്ലാം ഭീഷണിയായി പ്രത്യക്ഷപ്പെട്ടു. എങ്കിലും ധീരനായ രാജാവ് മന്ത്രോച്ചാരണത്തോടെ അവരെ നീക്കി മുന്നേറി. അവസാനം സന്യാസി പറഞ്ഞ മുരുക്കുവൃക്ഷത്തെ കണ്ടു. ശാഖയിൽ ഒരു മൃതശരീരം തലകീഴായി തൂങ്ങിക്കിടക്കുന്നു. വാൾകൊണ്ട് കയർ മുറിച്ചപ്പോൾ താഴെ വീണ ആ ശരീരം പെട്ടെന്ന് ജീവനുള്ളതായിത്തീരുകയും ഉച്ചത്തിൽ നിലവിളിക്കുകയും ചെയ്തു. രാജാവ് അതിനെ പിടിച്ചുയർത്തി. നീ ആരാണ്? എന്തിനിവിടെ തൂങ്ങിക്കിടക്കുന്നു? തൽക്ഷണം അറിയിക്കുക. രാജാവിന്റെ അധികാരസ്വരത്തിലുള്ള ഈ ആജ്ഞ കേട്ടിട്ടും ആ ജീവി ഒരു തരവും പറഞ്ഞില്ല. മറിച്ച് ചിരിച്ചുകൊണ്ട് വീണ്ടും വൃക്ഷത്തിലേക്ക് കയറി. രാജാവ് വീണ്ടും കയറിപ്പോയി അവനെ പിടിച്ചു താഴെയിറക്കി. തുടർന്നും രാജാവിന്റെ ഉഗ്രസ്വരത്തിലുള്ള ആജ്ഞ കേട്ടിട്ടും ആ ബീഭത്സരൂപം മൗനമവലംബിച്ചു. ഇതോടെ രാജാവിന് വ്യക്തമായി, ഇതാണ് സന്യാസി നിർദ്ദേശിച്ച വേതാളം. അദ്ദേഹം തന്റെ ഉത്തരീയം കൊണ്ട് വേതാളത്തെ വരിഞ്ഞുകെട്ടി തോളിലേറ്റി സന്യാസിയുടെ അടുത്തേക്ക് യാത്ര തുടർന്നു. യാത്രാമധ്യേ വേതാളം സംസാരിച്ചു തുടങ്ങി. മഹാരാജാവേ, സാധാരണ മനുഷ്യർക്ക് അസാധ്യമായ കാര്യം നിങ്ങൾ ചെയ്തു. ദയവായി പറയൂ, നിങ്ങളാര്? രാജാവ് പറഞ്ഞു, ഞാൻ Vikramaditya ചക്രവർത്തിയാണ്. നിന്നെ ഒരു മഹാശക്തനായ സന്യാസിയുടെ അടുക്കലേക്കാണ് കൊണ്ടുപോകുന്നത്. വേതാളം ചിരിച്ചുകൊണ്ടു പറഞ്ഞു, അങ്ങനെയെങ്കിൽ ഒരു വ്യവസ്ഥ. വഴിമധ്യേ എന്നോടൊന്നും സംസാരിക്കരുത്. ഒരു വാക്കു പറഞ്ഞാൽ ഞാൻ തിരിച്ചു വൃക്ഷത്തിലേക്കു പറക്കും. സമ്മതമോ? രാജാവ് സമ്മതിച്ചു. വേതാളം ബന്ധനവിമുക്തനായെങ്കിലും രാജാവ് അവനെ തോളിൽ നിന്ന് ഇറക്കിയില്ല. കുറച്ചു സമയം മിണ്ടാതിരുന്ന ശേഷം വേതാളം പറഞ്ഞു, മഹാരാജാവേ, ജ്ഞാനമുള്ളവരുടെ ജീവിതം ശാന്തവും അനുഗ്രഹീതവുമായിരിക്കും. പാമരന്മാർക്കത് മറിച്ചായിരിക്കും. യാത്ര നീണ്ടതാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഒരു കഥ പറയുന്നു. ശ്രദ്ധിച്ചു കേൾക്കൂ. ഇങ്ങനെ വേതാളം കഥ പറയാൻ തുടങ്ങി. ഇതുവരെ കേട്ടത് വിക്രമാദിത്യനും വേതാളവുമായുള്ള അത്ഭുതകരമായ ആദ്യ സംഗമം മാത്രമാണ്. ഇനി കൗശലങ്ങളിലും തന്ത്രങ്ങളിലും മിടുക്കനായ വേതാളം പറയുന്ന ഇരുപത്തിയഞ്ച് വിചിത്ര കഥകളും അവയെ ബുദ്ധിയും ധൈര്യവും കൊണ്ട് നേരിടുന്ന മഹാരാജാവായ വിക്രമാദിത്യന്റെ യാത്രയും നിങ്ങളെ കാത്തിരിക്കുന്നു. കഥകൾ അറിയാനും ഈ സാഹസിക യാത്രയിൽ പങ്കുചേരാനും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.
പുതിയ എപ്പിസോഡുകൾ വരുമ്പോൾ ഉടനറിയാൻ ബെൽ ഐക്കണും അമർത്തിക്കോളൂ. സാഹസിക ലോകത്ത് വീണ്ടും കണ്ടുമുട്ടാം.